താന്ന്യം പഞ്ചായത്തിൽ 2-ാം വാർഡിൽ 2023-24 സാമ്പത്തിക വർഷത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14,99,698 രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച അഞ്ചുടി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം വി കെ ഗുണസിംഗ് ആമുഖ പ്രസംഗം നടത്തി. MGNREGA accredited engineer C S Sabari report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, എ എസ് ദിനകരൻ, മുൻ മെമ്പർ ടി ഐ മോഹൻദാസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷറഫ്, വികസനകാര്യ chairperson Shiny Balakrishnan, Anthikad block panchayat member T B മായ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ആന്റോ തൊറയൻ, പ്രകാശൻ കണ്ടങ്ങത്ത്, വാർഡംഗങ്ങളായ സനിത സജൻ, രതി അനിൽകുമാർ, കൺവീനർ പി ജി സോമശേഖരൻ എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 14,99,698 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 7-7.5 വർഷക്കാലമായി ഇവിടെ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു മുന്നേറ്റം തന്നെയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.